കുടുംബവിളക്ക് സീരിയലിലൂടെ അഭിനയ രംഗത്തേക്ക് ചുവടുവച്ച നടിയാണ് പാർവതി വിജയ്. നടി മൃദുല വിജയിയുടെ സഹോദരിയായ പാർവതി സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമാണ്. പാർവതി തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. അക്കൂട്ടത്തിൽ പാർവതി വിജയുടെ പുത്തൻ വിശേഷങ്ങൾ തന്നെയാണ് ആരാധകർ ഏറ്റെടുക്കുന്നത്. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് പാർവതി വിജയും ഭർത്താവും വേർപിരിഞ്ഞത്. ഇരുവരുടെയും വേർപിരിയൽ വാർത്ത സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിരുന്നു. സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ മിത്ര എന്ന കഥാപാത്രത്തെ ആദ്യം അവതരിപ്പിച്ചിരുന്ന സായി ലക്ഷ്മിയുമായിട്ട് പാർവതി വിജയുടെ ഭർത്താവ് പ്രണയത്തിലായിരുന്നു. ഈ വാർത്തകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ഇടം പിടിച്ചിരുന്നു. ഭർത്താവുമായി വേർപിരിയതിനു ശേഷം പാർവതി വിജയ് അഭിനയ രംഗത്തേക്ക് തന്നെ തിരിച്ചെത്തുകയായിരുന്നു. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന മാനത്തെ കൊട്ടാരം എന്ന പരമ്പരയിലെ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി പാർവതി വിജയ് തന്നെയാണ്. ഇപ്പോൾ പാർവതി പുതിയൊരു ജീവിതത്തിലാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. തന്റെ കുഞ്ഞിന് വേണ്ടി മുന്നോട്ട് ജീവിക്കുകയാണ് പാർവതി വിജയ് ഇന്ന്. വളരെയധികം സന്തോഷവതിയായി സോഷ്യൽ മീഡിയയിലൂടെയും മോഡലിംഗ് രംഗത്തും അഭിനയ രംഗത്തും സജീവ സാന്നിധ്യമാകാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് പാർവതി. അതിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും പാർവതി സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കുന്നുമുണ്ട്. ജീവിതത്തിൽ ആദ്യം സംഭവിച്ച എല്ലാ കാര്യങ്ങളും മറന്ന് തന്റെ ജീവിതം വളരെയധികം സന്തോഷത്തോടെ ആസ്വദിക്കാനുള്ള തീരുമാനത്തിൽ തന്നെയാണ് പാർവതി വിജയ് ഇന്ന്. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് മാനത്തെ കൊട്ടാരം. പരമ്പരയിലെ ഒരു പ്രധാന കഥാപാത്രത്തെ ഇപ്പോൾ അവതരിപ്പിക്കുന്നത് പാർവതി വിജയിയാണ്. asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന കുടുംബവിളക്ക് എന്ന പരമ്പരയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് പാർവതി വിജയ് ചുവട് വച്ചത്. ഈ പരമ്പരയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കവെയായിരുന്നു പാർവതി വിജയ് പ്രണയത്തിലാവുകയും പിന്നീട് അഭിനയത്തിൽ നിന്നും പാടെ മാറി നിൽക്കുകയും ചെയ്ത്. ഇന്നൊരു കുഞ്ഞിന്റെ അമ്മ കൂടെയായ പാർവതി സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും പാർവതി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. അക്കൂട്ടത്തിൽ പുതിയ വിശേഷങ്ങളാണ് പാർവതി പങ്കുവെക്കുന്നതും. അമ്മയായതിനു ശേഷമുള്ള സൗന്ദര്യ സംരക്ഷണത്തെക്കുറിച്ചാണ് ആരാധകരെല്ലാവരും ഇപ്പോൾ പാർവതിയോട് തിരക്കുന്നത്. പാർവതി അതിന് നൽകിയ മറുപടിയാണ് ആരാധകർ ഇപ്പോൾ ഏറ്റെടുക്കുന്നത്. ഞാനിപ്പോൾ സെൽഫ് ലവ് ചെയ്യുന്ന വ്യക്തിയാണ്. തുടക്കം മുതൽ തന്നെ സ്കിൻ കെയർ ചെയ്തു തുടങ്ങണം. അതല്ലാതെ ഒരു ക്ഷീണം മുഖത്ത് പറ്റുമ്പോൾ മാത്രം സ്കിൻ കെയർ ആരംഭിച്ചാൽ പോരാ. തുടക്കം മുതലേ അത് നിലനിർത്തി കൊണ്ടുപോയാൽ മാത്രമേ അത് ജീവിതത്തിൽ ഉപകാരപ്പെടുകയുള്ളൂ. ഉറക്കം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഒരു കുഞ്ഞിന്റെ അമ്മയായി കഴിഞ്ഞാൽ ഉറക്കം വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒന്ന് തന്നെയായിരിക്കും. എന്നാൽ കുഞ്ഞുറങ്ങുന്ന സമയം നോക്കി നമ്മളും ഉറങ്ങണം. അങ്ങനെ മുന്നോട്ട് പോകണം എന്നാണ് ഇപ്പോൾ പാർവതി വിജയ് പറയുന്നത്. അതേസമയം താനിപ്പോൾ ഗ്ലൂട്ടാതയോൺ ടാബ്ലറ്റ് എടുക്കുന്നുണ്ട് എന്നും അതിന് പ്രത്യേകിച്ച് സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഒന്നുമില്ല എന്നും അത് മുഖത്തിന് ഗ്ലോ ചെയ്യാൻ വളരെയധികം സഹായിച്ചു എന്നുമാണ് പാർവതി വിജയ് ഇപ്പോൾ പറയുന്നത്. താൻ സെൽഫ് ലവിന്റെ ഭാഗമായി തന്നെ ഇപ്പോൾ അതെല്ലാം ചെയ്യുന്നുണ്ട് എന്നും കൃത്യമായി ഡയറ്റ് എടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് എന്നും വ്യായാമങ്ങളൊക്കെ തന്നെയും കൃത്യമായി ചെയ്യുന്നുണ്ട് എന്നും പാർവതി കൂട്ടിച്ചേർത്തു. അതേസമയം യൂട്യൂബ് ചാനലിന്റെ പേരിൽ ഇപ്പോഴും ഭർത്താവിന്റെ പേരുണ്ട്. മുൻ ഭർത്താവിന്റെ പേര് യൂട്യൂബ് ചാനലിൽ നിന്നും നീക്കം ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേരെത്തുകയാണ്. അതിനു മറുപടി നൽകിക്കൊണ്ട് പാർവതി രംഗത്തെത്തി. നല്ലൊരു പേര് കിട്ടുകയാണെങ്കിൽ ഉടൻ തന്നെ മാറ്റും. നല്ല ആകർഷണീയമായ ഒരു പേര് തൽക്കാലം കിട്ടിയില്ല, അതുകൊണ്ടാണ് മാറ്റാത്തത് എന്നാണ് ഇപ്പോൾ പാർവതിയും പറഞ്ഞത്.